നമസ്കാരം. മതാന്ധത പൂണ്ട ഇസ്ലാമിക തീവ്രവാദികൾ കാശ്മീരിൽ പഹൽഗാം താഴ്വരയിൽ പുൽമേട്ടിൽ വെടിവെച്ചു കൊന്ന രാമചന്ദ്രന്റെ മൃതദേഹം ഇന്ന് കേരളത്തിൽ പൊതുദർശനത്തിനു വേണ്ടി വച്ചിട്ടുണ്ടായിരുന്നു. കാശ്മീരിൽ ഇസ്ലാം മത തീവ്രവാദികളുടെ വെടിയേറ്റ് ഇരുപത്തിയേഴ് മരിച്ചവരിൽ കേരളത്തിൽ നിന്ന് രാമചന്ദ്രനും ഉണ്ടായിരുന്നു. രാമചന്ദ്രൻ അവധിക്കാലം ആഘോഷിക്കുന്നതിന് വേണ്ടി തൻ്റെ മകൾ ആരതിയും കുട്ടികളും ഒരുമിച്ച് തൻ്റെ ഭാര്യയും ഒരുമിച്ച് കാശ്മീരിലേക്ക് പോയതാണ്. എന്നാൽ ഈ അവധിക്കാല യാത്ര, ഈ വിനോദയാത്ര തൻ്റെ ജീവിതത്തിൻ്റെ അവസാന യാത്രയാകും, അന്ത്യയാത്രയാകും എന്ന് രാമചന്ദ്രൻ ഒരു കാരണവശാലും കരുതിയിട്ടുണ്ടാകില്ല. പഹൽഗാമിലെ പുൽമേട്ടിൽ കുതിരസവാരി നടത്തുന്നതിനിടെയാണ് തോക്കുധാരികളായ നാലഞ്ച് പേർ ചാടി വീഴുകയും രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാരികളോട് കലിമ ചൊല്ലാൻ ആവശ്യപ്പെടുകയും കലിമ അറിയില്ല, മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോൾ പലരുടെയും മുണ്ടുപൊക്കി നോക്കി അവർ ചേലാകർമ്മം ചെയ്തിട്ടില്ല, അവർ മുസ്ലിംകളല്ല എന്ന് തിരിച്ചറിഞ്ഞ് ഇസ്ലാം ഭീകരവാദികൾ തൽക്ഷണം രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള ഇരുപത്തിയേഴ് പേരെ വെടിവെച്ചു കൊല്ലുകയായിരുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും ദാരുണമായ സംഭവങ്ങളിലൊന്നായി പഹൽഗാം മാറുകയായിരുന്നു. ഇന്ത്യയുടെ മാറിടത്തിലേറ്റ വെടി തന്നെയായിരുന്നു അന്ന് പഹൽഗാമിൽ മുഴങ്ങിയത്. രാമചന്ദ്രൻ ഉൾപ്പെടെ ഇന്ത്യയുടെ ഇരുപത്തിയേഴ് പൗരന്മാർ അവിടെ വീണ് പിടഞ്ഞു മരിക്കുമ്പോൾ തീവ്രവാദികൾ കൊലവിളി ഉയർത്തിക്കൊണ്ട് ആഹ്ലാദ നൃത്തം ചെയ്യുകയായിരുന്നു. പാകിസ്ഥാന്റെ ഭീകര ക്യാമ്പുകളിൽ പഠിച്ചിറങ്ങി ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിന് ഭീഷണിയായി ഇന്ത്യയുടെ അതിർത്തിയിലേക്ക്, ഇന്ത്യയുടെ മണ്ണിലേക്ക് കടന്നു കയറി ഭീകരവാദ പ്രവർത്തനം നടത്തിയ ഈ അഞ്ചു പേർക്കും പാകിസ്ഥാനും കൃത്യമായ മറുപടി നൽകിയിരിക്കും ഇന്ത്യ എന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യയുടെ ആഭ്യന്തരകാര്യ വകുപ്പ് മന്ത്രി അമിത്ഷായും ഇന്ത്യയുടെ രാജ്യസുരക്ഷാ വകുപ്പ് മന്ത്രി, പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. ഞങ്ങളുടെ സഹോദരങ്ങളുടെ ഈ കൂട്ടക്കുരുതിക്ക് പാകിസ്ഥാൻ അനുഭവിച്ചിരിക്കും, കൃത്യമായ മറുപടി കൊടുത്തിരിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്നിപ്പോൾ ജെയ്ഷെ മുഹമ്മദിൻ്റെയും ലഷ്കർ എ തോയ്ബയുടെയും അടക്കമുള്ള പാകിസ്ഥാൻ അതിർത്തിയിലുള്ള ഭീകരവാദ കേന്ദ്രങ്ങൾ പാകിസ്ഥാൻ ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ഇന്ത്യൻ പട്ടാളം ഏത് നിമിഷവും അവിടെ പറന്നിറങ്ങി ബാലാക്കോട്ട് അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ ഭീകരരെ ഭൂമുഖത്തു നിന്നും തുടച്ചു മാറ്റുന്ന പ്രക്രിയ അല്ലെങ്കിൽ ഓപ്പറേഷൻ ഭാരത സൈന്യം നടത്തും എന്നുള്ള പേടി പാകിസ്ഥാനുണ്ട്. കാശ്മീരിലെ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാൻ സർക്കാർ ഭീകരവാദികളെ സഹായിച്ചിരുന്നു. അവിടെ നടന്നത്, അതായത് കാശ്മീരിലെ പഹൽഗാമിൽ നടന്നത് പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യ സമരമാണ് എന്ന് തന്നെയാണ് പാക് സർക്കാർ വിശേഷിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ പാകിസ്ഥാന്റെ ഈ വിശേഷണങ്ങൾക്കൊക്കെയും കൃത്യമായ മറുപടി ഇന്ത്യൻ സർക്കാർ കൊടുത്തിരിക്കും, ഇന്ത്യൻ സൈന്യം കൊടുത്തിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ആഭ്യന്തരകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്.
രാമചന്ദ്രന്റെ മൃതശരീരം കേരളത്തിൽ എറണാകുളത്തേക്ക് അദ്ദേഹം താമസിക്കുന്ന ഇടപ്പള്ളിയിലെ വസതിയിലേക്ക് കൊണ്ടുവരുമ്പോൾ കൊച്ചിയുടെ സാംസ്കാരിക കേന്ദ്രമെന്നറിയപ്പെടുന്ന ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഭീകരവാദികളുടെ വെടിയേറ്റു മരിച്ച രാമചന്ദ്രനെ കാണുവാനായി നാടിന്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ ഒഴുകിയെത്തുകയായിരുന്നു ചങ്ങമ്പുഴ പാർക്കിലേക്ക്. അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുവാൻ വേണ്ടി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ, കേരള സംസ്ഥാനത്തിന്റെ നിയമ വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev, M P Hibi Eden, Aluva M L A Anwar Sadath ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖരാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ബി ജെ പിയുടെ കേരളത്തിന്റെ സംസ്ഥാന ഉപാധ്യക്ഷയായ ശോഭാ സുരേന്ദ്രനും അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങളെ കണ്ടപ്പോൾ ശോഭാ സുരേന്ദ്രൻ വളരെ വൈകാരികമായി തന്നെയാണ് രാമചന്ദ്രൻ നായർ ഉൾപ്പെടെയുള്ള നമ്മുടെ ഇരുപത്തിയേഴ് സഹോദരന്മാരുടെ ദേഹവിയോഗത്തെക്കുറിച്ച് സംസാരിച്ചത്. ഇസ്ലാം ഭീകരവാദികൾ ഭാരതത്തിന്റെ മണ്ണിലേക്ക് കടന്നു കയറി ഭാരതത്തിന്റെ ഇരുപത്തിയേഴ് പൗരരെ കൊന്നൊടുക്കിയതിന് കൃത്യമായി തന്നെ ഭാരതം ഇതിന് മറുപടി കൊടുത്തിരിക്കും എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ തന്റെ വാക്കുകളിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. നരേന്ദ്രമോദി സർക്കാർ അതിന് പ്രതിജ്ഞാബദ്ധമാണ്. ഇന്ത്യയുടെ അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് കടന്നു വരുന്ന ഏത് ഭീകരവാദത്തെയും ചെറുത്ത് തോൽപ്പിക്കുന്നതിനും ഭീകരവാദികൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കുന്നതിനും ഇന്ന് ഭാരതത്തിന്റെ സർക്കാർ സുസജ്ജമാണ്, ഭാരതത്തിന്റെ മൂന്ന് സേനയും സുസജ്ജമാണ് എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ അനുശോചന സന്ദേശത്തിൽ എടുത്തു പറഞ്ഞത്. ക്രൈം ഓൺലൈന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് ശോഭാ സുരേന്ദ്രൻ ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത്. കാശ്മീരിൽ പഹൽഗാമിൽ ഇസ്ലാം തീവ്രവാദികളുടെ വെടിയേറ്റു മരിച്ച രാമചന്ദ്രന് അനുശോചനം അറിയിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ നടത്തിയ അനുശോചന സന്ദേശത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
രാജ്യം സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് ഒറ്റക്കെട്ടായി ഈ വലിയ ഭീകരതയെ ചെറുക്കും എന്ന് നാടിനോട് പറഞ്ഞിരിക്കുകയാണ്. ലോകം മുഴുവൻ വിവിധ രാജ്യങ്ങൾക്കകത്ത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഭീകരവാദ ശക്തികളെ ഒരു ദാക്ഷിണ്യവും കൂടാതെ കൈകാര്യം ചെയ്യും എന്നുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്കപ്പുറത്തായിട്ട് മറ്റൊരു സ്റ്റേറ്റ്മെന്റിന്റെയും ആവശ്യമില്ല എന്നുള്ളതാണ്. ഇത് രാജ്യത്തിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ്, ഒരു യുദ്ധമാണ്. എന്നാൽ സർവസ്വവും രാജ്യത്തിന് മുന്നിൽ സമർപ്പണം ചെയ്തുകൊണ്ട് നമ്മുടെ മനുഷ്യർ ഒറ്റക്കെട്ടായി ജാതിക്കോ മതത്തിനോ വർഗത്തിനോ വർണ്ണത്തിനോ അതീതമായി രാജ്യമെന്ന ഒരൊറ്റ സങ്കല്പത്തിൽ നിന്നുകൊണ്ടാണ് ഇതിനെ നേരിടുന്നത്. ഈ ഭീകരതയെ അതിശക്തമായി നേരിടാൻ നമ്മുടെ ഭാരതത്തിലെ മുഴുവൻ മനുഷ്യരും തയ്യാറാകും, രാജ്യസ്നേഹികളായിട്ടുള്ള മുഴുവൻ മനുഷ്യരും തയ്യാറാകും. അത് മാത്രമാണ് ഈ വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കാനുള്ളത്.